ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. 0% പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
വയോജനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചതും ആളനക്കമില്ലാത്തതുമായ പകൽ വീടുകൾ നോക്കുകുത്തിയായി മാറി. സർക്കാർ ഖജനാവിൽ നിന്ന് ഫണ്ട് നഷ്ടമാകുന്ന പദ്ധതിയായി മാറിയിരിക്കുകയാണ് ഇവ. മലയോര മേഖലയിലെ മിക്ക പകൽ വീടുകളും ഉപയോഗശൂന്യമായി മാറിയിരിക്കുകയാണ്.
ചോക്കാട്, കാളികാവ് പഞ്ചായത്തുകളിൽ പകൽ വീട് നിർമ്മിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരാൾ പോലും എത്തി നോക്കിയിട്ടില്ല. മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി പകൽ സമയങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മ കേന്ദ്രമാണ് പകൽ വീട്. പ്രായമായവർ ഒറ്റപ്പെട്ടു പോകാതിരിക്കാനും അവർക്ക് സാമൂഹികമായ ഇടപെടലുകൾക്കും വിനോദങ്ങൾക്കും അവസരം നൽകുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ജോലി ആവശ്യങ്ങൾക്കായി വീട്ടിലെ മറ്റുള്ളവർ പുറത്തു പോകുമ്പോൾ പ്രായമായവർ വീട്ടിൽ ഒറ്റയ്ക്കാകുന്നത് ഒഴിവാക്കാനാണ് ഇത്തരം കേന്ദ്രങ്ങൾ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്നത്. വയോധികർക്ക് രാവിലെ വന്ന് വൈകുന്നേരം വരെ ഇവിടെ ചിലവഴിക്കാം. ചോക്കാട് പഞ്ചായത്തിൽ പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ഗ്രൗണ്ടിന് സമീപം 17,60,000 രൂപ ചിലവഴിച്ച് നിർമ്മിച്ച പകൽ വീട്ടിൽ 5 വർഷമായിട്ടും ഇതുവരെ ഒരാളും എത്തിയിട്ടില്ല. കാളികാവ് പഞ്ചായത്തിലെ പാറശ്ശേരി സ്കൂൾ കോമ്പൗണ്ടിലെ പകൽ വീടും ആളനക്കമില്ലാതെ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. പദ്ധതി വിഹിതം കൂടുതൽ ചിലവഴിക്കുന്നതിന് ഇത്തരം പകൽ വീടുകൾക്ക് പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള പുതിയ പദ്ധതികൾ വെച്ച് മിക്ക വാർഷിക പദ്ധതികളിലും വീണ്ടും വീണ്ടും ഫണ്ട് ചിലവഴിക്കുകയും ചെയ്യുന്നു. പകൽ വീടുകൾ ലക്ഷ്യം കാണാതെ പോകുന്നത് ആവശ്യമായ പഠനമോ ചർച്ചകളോ നടത്താതെ ഫണ്ട് ചിലവഴിക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമായി മാറുന്നതുകൊണ്ടാണെന്ന വിമർശനവും ഉയർന്നു. News bureau, Chokkad.